അപ്പൊ തുടങ്ങാല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഭയങ്കര കമ്പോസ്ഡ് ആയിട്ട് ഇത്ര കാമറായിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റുന്നു സർ?
നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലേ ഞാൻ കാമല്ലാതാവണ്ടുള്ളൂ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഞാൻ പറഞ്ഞു, വിവാഹത്തിന് മുമ്പ് രണ്ട് പ്രണയങ്ങൾ സാറിനുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കോ?
അല്ല, വിവാഹത്തിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിലേ വിശ്വസിക്കുന്നുള്ളൂ. വിവാഹത്തിന് ശേഷമുള്ള പ്രണയത്തിലെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
നിന്നെ ഇന്ന് തുറന്നു വിടുന്ന പ്രശ്നമില്ല.
ഞാൻ നോക്കുമ്പോൾ ഏറ്റവും ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള മനസ്സിൽ നന്മകളുള്ള ഒരു ചെറുപ്പക്കാരൻ എങ്ങനെ ചേച്ചി രണ്ട് അല്ലെങ്കിൽ ഒരു ഒന്നര വർഷമൊക്കെ പിറകെ നടത്തിച്ചത് എന്തായിരിക്കും സാർ?
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
ഇത് എവിടുന്നാണ് വരുന്നത്, എന്താണ് അവരുടെ കുടുംബ പശ്ചാത്തലം, അല്ലാതെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് ആ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെയും നീളത്തിന്റെയും വീതിയുടെ അളവിൽ പ്രേമിക്കുന്നവനെ മരമണ്ടനല്ലേ വിളിക്കേണ്ടത്?
Yes. വിജയകരമായിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. ഞങ്ങളൊക്കെ ഇപ്പൊ ഞാനും കെട്ടിയവനും കല്യാണം കഴിച്ചിട്ട് നാല് വർഷമായി.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഞങ്ങളുടെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞ സാർ എന്തായിരിക്കും തരിക? ഇപ്പൊ
നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കേണ്ടതേ ഞാൻ പറയുള്ളൂ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്താ സാർ അങ്ങനെ?
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
എന്താ?
ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ കഴിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
സാറ് പറഞ്ഞത് ഞാൻ വേറൊരു രീതിയിലാണ് വായിച്ചത്. നിങ്ങൾ കല്യാണം കഴിച്ചില്ലെങ്കിലും ഞങ്ങളെ പോലുള്ള ആണുങ്ങൾക്കൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, അത്രയും ശല്യം ഞങ്ങൾക്ക് കുറഞ്ഞിരിക്കും. അതാണോ സാർ?
അല്ല, അത് എങ്ങനെ വേണേലും വായിച്ചോളൂ.
ഇത്രയും ഞാൻ സാറിന്റെ പേഴ്സണൽ പ്രണയത്തെ പറ്റി ചോദിച്ച സാർ അധികം ഇന്റർവ്യൂസിൽ പ്രണയത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേൾക്കാറില്ല. കൂടുതൽ യാത്രകളിലാണ് സാർ ഫോക്കസ് ചെയ്യുന്നത്.
അല്ല, ഞാൻ ഈ പ്രണയത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ലല്ലോ.
എന്നെ തേച്ചതാണല്ലേ?
ഞാൻ പ്രണയിക്കുന്നത് എങ്ങനെയാണ്, ആ പ്രണയത്തിലെ ഓരോ സെക്കൻഡും എങ്ങനെയാണ്, ഇതൊക്കെ നാട്ടുകാരോട് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അയ്യോ, ഇനി ഉരുകാൻ ആത്മാവ് മാത്രമേ ഉള്ളേ.
വൈഫിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വൈഫ് ഒരു കാര്യത്തിൽ ഉപദ്രവിക്കുന്നില്ല എന്നുള്ളതാണ്.
നിന്റെ സമയാവാറായി.
ചിലർ വിജയിക്കുന്നില്ലെങ്കിൽ വൈഫ് ഉപദ്രവിക്കുന്നു എന്നായിരിക്കും അതിന്റെ അർത്ഥം.
ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ.